നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുഴയിലിറങ്ങാൻ നേവിക്ക് അനുമതി നൽകാതെ ജില്ലാ ഭരണകൂടം. അർജുനായുള്ള തിരച്ചിൽ വീണ്ടും പ്രതിസന്ധിയിലാകും. സംസ്ഥാന സർക്കാർ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കണം. ആവശ്യമായ എല്ലാ സഹകരണവും കേന്ദ്രം നൽകുമെന്നും ഗവർണർ. ബംഗ്ലാദേശ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണർമാരും ബി എഫ് ഐ തലവനും രാജിവെച്ചു. WAQF BOARD ഭേദഗതി ബിൽ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും സംസ്ഥാന WAQF BOARD. യുക്രൈനിലെ സ്പൊറേഷ്യ ആണവ നിലയത്തിൽ ഡ്രോൺ ആക്രമണം, വൻ തീപിടുത്തം. വാർത്തകൾ വിശദമായി. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ വീണ്ടും അനിശ്ചിതത്വത്തിൽ. ഇന്ന് രാവിലെ ഒൻപതിന് തെരച്ചിൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും തെരച്ചിലിനായി നാവിക സംഘം ഇതുവരെ എത്തിയിട്ടില്ല. നേവിക്ക് പുഴയിലെ ഡൈവിങ്ങിന് ജില്ലാ ഭരണകൂടം ഇതുവരെ അനുമതി നൽകിയില്ലെന്നാണ് പുറത്തുവരുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് അനുമതി നൽകാത്തതെന്നതിനെ കുറിച്ച് ഇതുവരെയും ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ല.
കാർവാറിൽ നിന്നാണ് നേവി സംഘം എത്തേണ്ടിയിരുന്നത്. തെരച്ചിലിനായി വേണ്ട സജ്ജീകരണങ്ങളുമായി കാർവാറിലുണ്ടെന്നാണ് നേവി അനൌദ്യോഗികമായി അറിയിക്കുന്നത്. ഇവർക്ക് അനുമതി ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം. ഇന്നലെ വൈകിട്ട് നാവിക സംഘം പുഴയിലെ ഒഴുക്ക് പരിശോധിച്ചിരുന്നു. ഇന്ന് കാലാവസ്ഥ അനുകൂലവുമാണ്. അതേസമയം A K M Ashraf M L A ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. തെരച്ചിൽ തുടങ്ങാത്തതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചിട്ടില്ലെന്നാണ് എം എൽ എയും പറയുന്നത്. ദൗത്യം പുനരാരംഭിക്കുവാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തെരച്ചിൽ ആരംഭിച്ചില്ലെങ്കിൽ ഷിരൂരിൽ കുടുംബം ഒന്നടങ്കം പ്രതിഷേധിക്കുമെന്നാണ് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ നേരത്തെ പ്രതികരിച്ചത്. തെരച്ചിൽ ആരംഭിക്കുവാൻ കേരള സർക്കാർ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് നാവികസേനയുടെ പരിശോധന. നിലവിൽ കർണാടക സർക്കാർ പറയുന്ന കാര്യങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും കേരള സർക്കാർ സമ്മർദ്ദം തുടരുന്നുണ്ടെന്നുമാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. തെരച്ചിൽ തുടരുമെന്ന് കർണാടക ഉറപ്പു നൽകിയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന്റെ ആശങ്ക കർണാടക മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞിരുന്നു.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട വയനാടിന് ദീർഘകാല പുനരധിവാസ പദ്ധതിയാണ് വേണ്ടതെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പുനരധിവാസത്തിന് ദീർഘകാല പദ്ധതികൾ അനിവാര്യമാണ്. ദീർഘകാല പുനരധിവാസത്തിലാണ് ഇനി ശ്രദ്ധ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ കാര്യങ്ങളാണ് ചർച്ച ചെയ്തതെന്നും ഗവർണർ പറഞ്ഞു. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഗവർണർ. സംസ്ഥാന സർക്കാർ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കണം. അതിന്മേൽ ആവശ്യമായ എല്ലാ സഹകരണവും കേന്ദ്രം നൽകും. വയനാടിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരുടെ സഹായമാണ് ഒഴുകിയെത്തുന്നത്. ശരിതെറ്റുകൾ വിലയിരുത്തേണ്ട സാഹചര്യമല്ല, ദുരന്തമുഖത്താണ് നാം നിൽക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു.
വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി കാണണമെന്നും പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടതായി മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചിരുന്നു. അഞ്ചു പേരടങ്ങുന്ന വിദഗ്ധ സംഘം ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടമടക്കം പ്രദേശങ്ങൾ സന്ദർശിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യം ഉറപ്പാക്കുന്നതിലൂന്നിയാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പങ്കെടുത്ത അവലോകന യോഗത്തിൽ സംസാരിച്ചതെന്നും വയനാട്ടിൽ ദുരിതബാധിത പ്രദേശത്ത് തുടരുന്ന മന്ത്രിമാരുടെ സംഘം അറിയിച്ചു. വയനാട് ദുരിതത്തിൽ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിട്ടുണ്ട്. എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഏത് രീതിയിൽ ജനങ്ങളുടെ പുനരധിവാസം നടത്താൻ ഉദ്ദേശിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിശദമായ കണക്കുകൾ ഉൾപ്പെട്ട മെമ്മോറാണ്ടമാണ് സമർപ്പിക്കേണ്ടത്. ഇത് സഹായം പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. കേരളത്തിനൊപ്പമുണ്ടെന്നും പണം തടസ്സമാകില്ലെന്നും സഹായം ലഭ്യമാകുമെന്നും കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി അറിയിച്ചു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായും അഴിമതിരഹിതവുമായ പ്രവർത്തനങ്ങൾക്ക് കോൾ സെന്ററും വാട്സ്ആപ്പ് നമ്പറും നൽകുമെന്ന് കേരള സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. അഴിമതിരഹിതമാക്കുക എന്നതാണ് ലക്ഷ്യം. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഓൺലൈൻ അപേക്ഷകരെ വിളിച്ചു വരുത്തിയാൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
ഇപ്പോൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്രം നൂറ്റി ആറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതി നിർദ്ദേശങ്ങളാണ് സർക്കാർ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റിയാറോളം ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ മുന്നൂറ്റി അൻപത്തൊന്ന് നിർദ്ദേശങ്ങൾ ഇപ്പോൾ പരിഗണനയിലുണ്ട്. ഇപ്പോൾ വളരെ ബൃഹത്തായ ഒരു പരിഷ്കരണ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വിശദീകരിക്കാനുള്ള ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കുള്ള പ്രസ് not വൈകാതെ എത്തും. ചില അവസാന നിമിഷം ചില ചേഞ്ചസ് വന്നതുകൊണ്ടാണ്. ഒന്ന്, സമയബന്ധിതമായി സേവനങ്ങൾ ഉറപ്പാക്കാനും അഴിമതി തടയാനും ലക്ഷ്യമിട്ടുകൊണ്ട് സ്വീകരിക്കുന്ന നടപടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ, തദ്ദേശ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പൊതുജനങ്ങൾക്ക് തത്സമയം പരാതി നൽകുന്നതിനും പ്രശ്നപരിഹാരം തേടുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും പൊതുവായ വാട്സപ്പ് നമ്പറും ഏർപ്പെടുത്തും. അതിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായിട്ടുള്ള പരിഹാര നടപടികൾ ഉറപ്പാക്കും. കാരണം അത്തരത്തിലുള്ള ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. സേവനം വൈകിപ്പിക്കുന്നു, അതുപോലെ അഴിമതി തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴായിട്ട് ഉയർന്നു വരാറുണ്ട്. അപ്പം അത് ശക്തമായി തന്നെ നേരിടണമെന്നാണ് സർക്കാർ കാണുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പുതുക്കിയ സേവനാവകാശ നിയമം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രായോഗികവും ജനോപകാരപ്രദവുമായിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് നടപ്പിലായിരുന്നില്ല. പുതുക്കിയ വിജ്ഞാപനത്തിൽ ഇത് നടപ്പിലാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ശക്തമായി നടപടികൾ സ്വീകരിക്കും നടപ്പിലാക്കാൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ മഹാഭൂരിപക്ഷവും ഇപ്പോൾ ഓൺലൈനിലാണ്. പഞ്ചായത്തുകളിലാണെങ്കിൽ I L G M എസും നഗരസഭകളിൽ കെ സ്മാർട്ടുമാണ്. പക്ഷേ ചില ജീവനക്കാരുടെയെങ്കിലും ഭാഗത്തു നിന്ന്, എല്ലാവരും അല്ല, ചിലരുടെ ഭാഗത്തു നിന്ന് ഓൺലൈനിൽ അപേക്ഷ കൊടുത്താലും അപേക്ഷകരെ നേരി നേരിട്ട് മുന്നിൽ വരുത്തുന്ന ഒരു പ്രവണതയുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില പരാതികളും ലഭിച്ചിരുന്നു. അപ്പോൾ ഓൺലൈൻ സേവനങ്ങൾക്ക് അപേക്ഷിച്ചവരെ കൃത്യമായ കാരണമില്ലാതെ നേരിട്ട് വിളിച്ചു വരുത്തിയാൽ ശക്തമായ നടപടി ജീവനക്കാർക്കെതിരായി സ്വീകരിക്കും. ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ സേവനം ഓൺലൈനിൽ തന്നെ ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്തും. ഓരോ അപേക്ഷയും സമർപ്പിക്കുന്ന സമയത്ത് തന്നെ ആവശ്യമായ രേഖകളുടെ ചെക്ക് ലിസ്റ്റ് കൈമാറുകയും രേഖകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇപ്പോൾ ധാരാളമായിട്ട് വരുന്നൊരു പരാതി, ഒരു തവണ ഒരു രേഖ ആവശ്യപ്പെടും, അതുമായി ചെന്നാൽ പിന്നെ മറ്റൊന്ന് ആവശ്യപ്പെടും, അത് കൊണ്ടുപോയി കൊടുത്താൽ വീണ്ടും വേറൊന്ന് ആവശ്യപ്പെടും എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ അധിക രേഖകൾ ആവശ്യമായിട്ട് വരും. എല്ലാ ഓരോ തവണയും അധികമായിട്ട് ആവശ്യപ്പെടുന്നത് മുഴുവൻ ബോധപൂർവമാവണമെന്നില്ല, ചിലത് ആവശ്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യമായ രേഖകളുടെ ഒരു ചെക്ക് ലിസ്റ്റ് അപേക്ഷകന് കൈമാറണം. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ സൗകര്യം ഉറപ്പാക്കും. സേവനാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെക്ക് ലിസ്റ്റ് കാലാനുസൃതമായി പുതുക്കിക്കൊണ്ടിരിക്കും. അപേക്ഷ പൂർണ്ണമാണെങ്കിൽ നിയമപ്രകാരം സർട്ടിഫിക്കറ്റ് ലഭ്യമാവുന്ന അല്ലെങ്കിൽ എന്ത് പരിഹാരമാണോ ആവശ്യം അത് ലഭ്യമാവുന്ന തീയതി കൈപ്പറ്റ് റെസിപ്റ്റിനൊപ്പം അപേക്ഷകന് നൽകും. പുതിയ രേഖകൾ ആവശ്യമായിട്ട് വന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അപേക്ഷകനോട് രേഖാമൂലം ഇന്ന കാരണം കൊണ്ട് ഈ അധിക രേഖ ആവശ്യമാണ് എന്ന് രേഖാമൂലം ആവശ്യപ്പെടണം. വാക്കാൽ പറഞ്ഞാൽ കൊടുക്കാൻ അപേക്ഷകന് ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അധിക രേഖകൾ ആവശ്യമായി വരും. എന്ത് കാരണം കൊണ്ടാണ് അധിക രേഖ ആവശ്യപ്പെടുന്നത് എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അപേക്ഷകൻ ഹാജരാക്കേണ്ടതുള്ളൂ.
ഓൺലൈൻ അപേക്ഷകർക്ക് ഓൺലൈനിൽ തന്നെ അംഗീകാരം ഉറപ്പാക്കുമെന്നും സേവനാവകാശ നിയമം കർശനമായി നടപ്പിലാക്കുമെന്നും സേവനാവകാശ നിയമം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്നും പൊതുജനങ്ങൾക്ക് മനസ്സിലാകാവുന്ന തരത്തിൽ അറിയിപ്പ് ബോർഡുകൾ പ്രദർശിപ്പിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പാർക്കിംഗ് മേഖലയ്ക്കുള്ള സ്ഥലത്തിന് ഇളവ് അനുവദിക്കുമെന്നും ചെറിയ പ്ലോട്ടുകളിലെ കെട്ടിട നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ നിയമാനുസൃതമായി മാറ്റം വരുത്തുമെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ സൗഹൃദപരവും കാര്യക്ഷമമാക്കുന്നതിലൂടെയും വിവിധതരം മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലെ തുകയുടെ അന്തരം ഇല്ലാതാക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സ്വയം ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുന്നുണ്ടെന്നും വൃത്തിയാക്കുന്നതിനോടൊപ്പം അത് വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി മാധ്യമങ്ങളെ അറിയിച്ചു.
വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നത് ആയിരത്തോളം കേസുകളെ ബാധിക്കുമെന്ന് WAQF BOARD. പാർലമെന്റിൽ അവതരിപ്പിക്കുകയും ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് വിടുകയും ചെയ്തിട്ടുള്ള WAQF BOARD ഭേദഗതി ബിൽ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജെ പി സിക്ക് നിവേദനം നൽകുമെന്നും കോഴിക്കോട് ചേർന്ന സംസ്ഥാന WAQF BOARD യോഗം തീരുമാനിച്ചു.
നിലവിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ട സാഹചര്യമില്ല. ഭേദഗതി ബിൽ അവതരിപ്പിക്കും മുൻപ് സംസ്ഥാന സർക്കാരിനോടോ വഖഫ് ബോർഡിനോടോ അഭിപ്രായം തേടിയിട്ടില്ല എന്നും നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ ബിൽ പിൻവലിക്കണമെന്നും സംസ്ഥാന Waqf board chairperson M K Zakir ആവശ്യപ്പെട്ടു. വഖഫ് എന്ന ആശയം തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലാണ് ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ബിൽ തികച്ചും ഏകപക്ഷീയവും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും സംസ്ഥാന സർക്കാരിന്റെയും അധികാരങ്ങൾ കവരുന്നതുമാണ്. വഖഫുകളുടെ സ്വത്ത്, വരുമാനം തുടങ്ങിയ എല്ലാ വിവരങ്ങളും വഖഫ് മുത്തവല്ലിമാരുടെ നിയന്ത്രണവും കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന രീതിയിലുമാണ് ബിൽ തയ്യാറാക്കിയിരിക്കുന്നതെന്നും എം കെ സക്കീർ അഭിപ്രായപ്പെട്ടു. പുതിയ ഭേദഗതിയനുസരിച്ച് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വഖഫ് ബോർഡ് അംഗങ്ങൾക്ക് പകരം നോമിനേറ്റഡ് അംഗങ്ങളാകും. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുവാനുള്ള പൂർണ്ണാധികാരം ജില്ലാ കളക്ടർമാർക്ക് നൽകുന്ന പുതിയ നടപടി വഖഫുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടി സങ്കീർണമാക്കും. ഇന്ത്യയിൽ ഏറ്റവും കാര്യക്ഷമമായി WAQF BOARD പ്രവർത്തിക്കുന്ന സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് ഒറ്റ അംഗത്തെ പോലും മുപ്പത്തൊന്നംഗ ജെ പി സിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് ബോർഡംഗമായ P Ubaidulla M L A ചൂണ്ടിക്കാട്ടി. വഖഫ് ബോർഡുകൾക്ക് കീഴിൽ ഏക്കറുകണക്കിന് സ്വത്തുക്കളുണ്ട് എന്നത് തെറ്റായ പ്രചാരണമാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. വഖഫ് എന്നത് വ്യക്തി പള്ളിയിലേക്ക് ദാനം ചെയ്യുന്ന സ്വത്താണ്. അതിന്റെ ജന്മിയല്ല, സൂപ്പർവൈസ് ചെയ്യുന്ന സമിതി മാത്രമാണ് വഖഫ് ബോർഡെന്നും സക്കീർ പറഞ്ഞു. അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്ന നടപടികൾ നടക്കുകയാണ്. ആയിരത്തോളം കേസുകൾ ഇത്തരത്തിലുണ്ട്. പുതിയ ഭേദഗതി ഈ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നതിനെ ബാധിക്കും.
ഇമ്മൂവബിൾ വസ്തു ആയിക്കോട്ടെ, ഭൂമി സം പോലുള്ള വസ്തുവോ അല്ലാത്ത മുതലുകളോ ദാനം ചെയ്യാവുന്നതാണ്. ഈ ദാനം ചെയ്യുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ദാനം ചെയ്യുന്നതോടുകൂടി ആ വസ്തു ദൈവത്തിലേക്ക് അർപ്പിക്കപ്പെടുകയാണ്. ഒരു വസ്തു വഖഫ് ചെയ്യുന്നതോടുകൂടി അള്ളാഹു താലയിലേക്ക് ഈ വസ്തു അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മനുഷ്യന് കൈകാര്യം ചെയ്യാൻ പിന്നെ സാധ്യമല്ല. വിൽപ്പന നടത്തുന്നതിനോ അത് തൊടുന്നതിനോ തൻ്റേതാന്ന് പറയുന്നതിനോ സാധ്യമല്ല. അതിൻ്റെ മാനേജ് മാനേജർ ആവാൻ മാത്രമേ ഒരു പ്രൊവിഷനുള്ളൂ എന്ന് പറഞ്ഞാൽ നോക്കി സംരക്ഷിക്കാൻ മാത്രമേ പ്രൊവിഷനുള്ളൂ. ഈ ഇത്തരത്തിൽ ചെയ്തൊരു വഖഫ് വസ്തുവിനെ ആർക്കും അധികാരമില്ല എന്നൊറ്റ വാക്കിൽ പറയുന്നതോടുകൂടി അത് ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, ഗവൺമെൻറ് ആയിക്കോട്ടെ, മുത്തവല്ലിക്കായിക്കോട്ടെ, വഖഫ് ബോർഡിനായിക്കോട്ടെ, ആർക്കും തന്നെ അധികാരമില്ല എന്ന് കൃത്യമായ നിയമമുള്ളതാണ്. ഈ ഭേദഗതികളൊക്കെ തന്നെ വഖഫിൻ്റെ ലക്ഷ്യം മുന്നോട്ട് വെച്ചുള്ള മുന്നോട്ട് പോക്കിന് സഹായകരമായ രൂപത്തിലുള്ള ഭേദഗതികളെ ആയിരുന്നുള്ളൂ. അത് പൊതു തത്വമാണ്. എന്താണ് ആക്ട്? ആ ആക്ടിന് മുന്നോട്ട് പോകാനുള്ള യാത്രയെ സഹായിക്കുന്നതാണ് സ്വാഭാവികമായും ഒരു നിയമനിർമ്മാണ സഭ ഭേദഗതിയിലൂടെ കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ആ ആക്ടിനെ മുഴുവനായി എടുത്തു കളയുന്ന രൂപത്തിലല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വഖഫ് എൻക്വയറി കമ്മിറ്റി രൂപീകരിക്കേണ്ടായിട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു ഭേദഗതിക്ക് വേണ്ടി പന്ത്രണ്ട് വർഷക്കാലം സമയമെടുത്തുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശത്തെയും സഞ്ചരിച്ചുകൊണ്ട് വഖഫ് എൻക്വയറി കമ്മിറ്റിയുടെ ഭാഗമായുള്ള റെക്കമെൻഡേഷൻസ് ഭാഗമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വന്നത്. എഴുപത്തിനാലിൽ രൂപീകരിച്ച വഖഫ് എൻക്വയറി പാർലമെന്റിൽ ആ വിഷയം വന്നപ്പോൾ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ചൂണ്ടിക്കാണിച്ച് അതേപോലെ തന്നെ വഖഫ് എൻക്വയറി കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ പഠനം ഉടനീളം നടക്കുകയും ചെയ്തു. എന്തിനാണ് ഈ സർവേ കമ്മീഷൻ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു വലിയ ഒരു സംവിധാനത്തിനെ ചെറുതാക്കിക്കൊണ്ട് ഒരു കലക്ടറിലേക്ക് ഒതുക്കിക്കൊണ്ട് സർവേ സംവിധാനത്തെ തകരാറാക്കി കഴിഞ്ഞാൽ വഖഫ് സ്വത്ത് സംരക്ഷണമാണോ സംഭവിക്കുന്നത്, വഖഫ് സ്വത്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. അപ്പൊ അനാവശ്യമായ വ്യഗ്രതയോടുകൂടി ഇത്തരം വലിയ ടാസ്കിന്, സ്റ്റേറ്റ് ലെവൽ ടാസ്കിനെ ഒരു ജില്ലാ ലെവൽ ടാസ്ക് ആക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഭരണഭാരമുള്ള ഒരു കലക്ടറിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു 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 പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെരഞ്ഞെടുപ്പുകളോ എന്ത് വിഷയം വന്നാലും കലക്ടർ കളക്ടറേറ്റ് അത്ര ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന ഓഫീസ് നമുക്കറിയാം. ആ കലക്ടറേറ്റിൻ്റെ ഒരു ചെറിയ ബ്രാഞ്ചാക്കിയിട്ട് ഈ സർവേ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ വഖഫ് രജിസ്ട്രേഷൻ ആക്ടിവിറ്റിയും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ വഖഫ് സംവിധാനം സ്റ്റക്കായി പോകും.
അപ്പം നിലവിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സർവേ സർവേ കമ്മീഷണറുടെ കയ്യിൽ വേണമെന്നും രജിസ്ട്രേഷൻ നടപടിയെ സംബന്ധിച്ച് നടപടികൾ WAQF BOARD നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
യുക്രൈനിലെ സ്പോറീഷ്യ ആണവ നിലയത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ വൻ തീപിടുത്തം. ശീതീകരണ ടവർ തകർന്നതായും നിലയത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് കനത്ത പുക ഉയരുന്നതായും ജീവനക്കാരെ ഉദ്ധരിച്ച് രാജ്യാന്തര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി സ്ഥിരീകരിച്ചു. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സ്പോറീഷ്യ നിലവിൽ റഷ്യൻ സൈനിക നിയന്ത്രണത്തിലാണ്. ഒന്നിലധികം സ്ഫോടനങ്ങളെ തുടർന്നുണ്ടായ തീപിടുത്തം മൂന്ന് മണിക്കൂർ നീണ്ടുനിന്നെന്ന് റഷ്യൻ ആണവ കോർപ്പറേഷൻ വ്യക്തമാക്കി.
യുക്രൈൻ നടത്തിയ രണ്ട് ഡ്രോൺ ആക്രമണങ്ങളിലാണ് തീപിടുത്തമുണ്ടായതെന്നും റഷ്യ ആരോപിച്ചു. നിലയത്തിന്റെ ശീതീകരണ ടവറിന് തകരാർ സംഭവിച്ചെന്ന് യുക്രൈൻ ആണവ കോർപ്പറേഷനും സ്ഥിരീകരിച്ചു. നിലയത്തിൽ റഷ്യൻ ആയുധങ്ങൾ സംഭരിച്ചതാണ് സ്ഫോടനമുണ്ടാക്കിയതെന്ന് യുക്രൈൻ ആരോപിച്ചു. ആണവ നിലയത്തിലെ സ്ഥിതി പരിശോധിക്കുവാൻ അനുവദിക്കണമെന്ന് ഇരു രാജ്യങ്ങളോടും I A E A ആവശ്യപ്പെട്ടു. അതിനിടെ മറ്റൊരു അതിർത്തി പ്രവിശ്യകളിൽ നിന്നുകൂടി റഷ്യ ജനങ്ങളെ ഒഴിപ്പിക്കുവാൻ തുടങ്ങി. കഴിഞ്ഞയാഴ്ച യുക്രൈൻ സൈന്യം മിന്നലാക്രമണത്തിലൂടെ റഷ്യയുടെ അതിർത്തി പ്രവിശ്യയായ കസ്കിൽ ഇരുപത് കിലോമീറ്ററിലേറെ ഉള്ളിലേക്ക് കടന്നിരുന്നു. ഏഴാം ദിവസവും ഇവിടെ ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് തൊട്ടടുത്ത ബെൽഗൊറാദ് പ്രവിശ്യയിലെ ചില ജില്ലകളിൽ ഒഴിപ്പിക്കൽ തുടങ്ങിയത്. നിലവിൽ യുക്രൈനിന്റെ പതിനെട്ട് ശതമാനം ഭൂപ്രദേശം റഷ്യൻ അധീനതയിലാണ്. റഷ്യയുടെ പ്രദേശങ്ങളിലേക്ക് കടന്നാക്രമണം നടത്തിയത് അവർക്കുമേൽ സമ്മർദ്ദം ചെലുത്തുവാനും അങ്ങനെ നീതി പുനഃസ്ഥാപിക്കാനുമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അതേസമയം ഇരുപത്തെട്ട് ഗ്രാമങ്ങൾ യുക്രൈന്റെ നിയന്ത്രണത്തിലാണെന്ന് കുർസ്കിലെ ആക്ടിംഗ് ഗവർണർ അലക്സി സ്മിർനോവ് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു സ്മിർനോവ് പന്ത്രണ്ട് നാട്ടുകാർ കൊല്ലപ്പെട്ടതായും നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേറ്റതായും അദ്ദേഹത്തെ അറിയിച്ചത്. യുക്രൈൻ സൈന്യം കീഴടക്കിയ പ്രദേശത്ത് രണ്ടായിരം റഷ്യൻ പൗരന്മാർ ഇപ്പോഴും കഴിയുന്നുണ്ട്. കുർസ്കിന് സമീപമുള്ള ബെൽഗൊറോദ് മേഖലയിൽ നിന്ന് പതിനൊന്നായിരം പേർ ഒഴിഞ്ഞുപോയി. യുക്രൈന് ഉചിതമായ തിരിച്ചടി നൽകുമെന്നും തങ്ങളുടെ പ്രദേശത്തു നിന്നും ശത്രുക്കളെ പുറത്താക്കുമെന്നും പുടിൻ പറഞ്ഞു.
ഇന്ത്യൻ ഓഹരി വിപണി തകരണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ്. സെബി ചെയർപേഴ്സൺ മാധബി പുരി പുച്ചിനെതിരായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസ് ഉയർത്തിയ വിമർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പിയുടെ മറുപടി. സാമ്പത്തിക അരാജകത്വവും ഇന്ത്യക്കെതിരായ വിദ്വേഷവും സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും രവിശങ്കർ പ്രസാദ് ആരോപിച്ചു.
സുരക്ഷിതവും സ്ഥിരതയുള്ളതുമായ വിപണിയാണ് ഇന്ത്യയിലേതെന്നും രവിശങ്കർ പ്രസാദ് ചൂണ്ടിക്കാട്ടി. മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിനു ശേഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരമാക്കുവാനാണ് കോൺഗ്രസും അവരുടെ ടൂൾ കിറ്റ് സഖ്യകക്ഷികളും ശ്രമിക്കുന്നതെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു. ഹിൻഡൻബർഗ് റിപ്പോർട്ട് ശനിയാഴ്ച പുറത്തുവരികയും ഞായറാഴ്ച കോൺഗ്രസ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തത് ഓഹരി വിപണിയിൽ തിരിച്ചടിയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും രവിശങ്കർ പ്രസാദ് ആരോപിച്ചു. ഇന്ത്യൻ ഓഹരി വിപണി ഇന്നും ചാഞ്ചാട്ടമില്ലാതെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ചെറുകിട നിക്ഷേപകരെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. അവർ ഈ ടൂൾ കിറ്റിലും ഹിൻഡൻബർഗ് റിപ്പോർട്ടിലും വിശ്വസിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു.
അദാനി ഗ്രൂപ്പ് കമ്പനികളിൽ വിദേശത്തു നിന്ന് വൻതോതിലുള്ള നിക്ഷേപത്തിന് ഉപയോഗിച്ച വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളിൽ മാധബി പുരി ബുച്ചിനും ഭർത്താവ് ധവാൽ ബുച്ചിനും നിക്ഷേപമുണ്ടായിരുന്നുവെന്നാണ് ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് നിക്ഷേപമുണ്ടായിരുന്നതിന്റെ തെളിവായി രേഖകളും ഇവർ പുറത്തുവിട്ടു. ബർമുഡയിലും മൗറീഷ്യസിലും പ്രവർത്തിക്കുന്ന ഫണ്ട് കമ്പനികളിലാണ് ബുച്ചിനും ഭർത്താവിനും ഓഹരികളുള്ളതായി വ്യക്തമാക്കിയത്. ഈ ഫണ്ടുകളിലൂടെയാണ് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് അദാനി ഗ്രൂപ്പ് കമ്പനികളിലേക്ക് നിക്ഷേപം നടത്തിയിട്ടുള്ളതെന്നും ഹിൻഡൻബർഗ് റിസർച്ച് പറയുന്നു. റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മാധബി പുരി ബുച്ചിനും അദാനിക്കും മോദിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. മോദി എന്തുകൊണ്ടാണ് സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണത്തെ ഭയപ്പെടുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കഠിനാധ്വാനത്തിലൂടെ സത്യസന്ധമായി സമ്പാദിച്ച പണമാണ് ആളുകൾ നിക്ഷേപിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ അപകട സാധ്യതയുണ്ട് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എന്റെ കടമയാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു.
ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് പലായനം ചെയ്തതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ ഉന്നത പദവി വഹിക്കുന്നവരുടെ രാജി തുടരുന്നു. ബംഗ്ലാദേശ് ബാങ്ക് ഗവർണർക്ക് പിന്നാലെ രണ്ട് ഡെപ്യൂട്ടി ഗവർണർമാരും ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ് തലവനും രാജിവെച്ചു. ഇടക്കാല സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് രാജി. സെൻട്രൽ ബാങ്ക് ഉപദേഷ്ടാവും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നതായി ധാക്ക ട്രിബ്യൂണൽ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ചയാണ് ബംഗ്ലാദേശ് ബാങ്ക് ഗവർണർ അബ്ദുൾ റൌഫ് താലുക്ദാർ രാജിവെച്ചത്.
വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് അദ്ദേഹം അറിയിച്ചിരുന്നത്. ഡെപ്യൂട്ടി ഗവർണർമാരായ സൈദുർ റഹ്മാനും ഖുർഷിദ് ആലവും തിങ്കളാഴ്ച രാവിലെയാണ് രാജി സമർപ്പിച്ചത്. ധനകാര്യ മന്ത്രാലയം ഞായറാഴ്ച ഇവരോട് രാജി ആവശ്യപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്കുള്ളിൽ രാജി സമർപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ബി എഫ് യു ഐ തലവൻ മസൂദ് ബിശ്വാസും ധനകാര്യ സെക്രട്ടറിക്ക് തിങ്കളാഴ്ച രാജി സമർപ്പിച്ചിരുന്നു. ബംഗ്ലാദേശ് ബാങ്ക് ഉപദേഷ്ടാവ് അബു ഫറ നാസറും രാജി സമർപ്പിച്ചു. സെൻട്രൽ ബാങ്ക് ഗവർണറും നാല് ഡെപ്യൂട്ടി ഗവർണർമാരും ബി എഫ് യു ഐ തലവനും രാജിവെക്കണമെന്ന് നേരത്തെ പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടിരുന്നു. പ്രക്ഷോഭകർ ഒരു ഘട്ടത്തിൽ സെൻട്രൽ ബാങ്കിന്റെ പ്രധാന കെട്ടിടത്തിലെ ഗവർണറുടെ ഓഫീസിൽ പ്രവേശിക്കുകയും ഡെപ്യൂട്ടി ഗവർണർമാരിൽ ഒരാളെ വെള്ളക്കടലാസിൽ ഒപ്പിടാൻ നിർബന്ധിക്കുകയും ചെയ്തതായി പത്രത്തിൽ റിപ്പോർട്ട് വന്നിരുന്നു. മറ്റുള്ളവരെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കി വിടുകയും ചെയ്തിരുന്നു. ഇവർ പിന്നീട് ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. തിങ്കളാഴ്ച ഇവർ ഔദ്യോഗികമായി തങ്ങളുടെ രാജിക്കത്ത് സർക്കാരിന് കൈമാറി. ബാങ്കിംഗ് മേഖലയിലെ ക്രമക്കേടുകൾക്കും അഴിമതിക്കും ഉത്തരവാദികൾ ഇവരെന്നാണ് പ്രക്ഷോഭകർ ആരോപിക്കുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭകരുടെ അന്ത്യശാസനത്തെ തുടർന്ന് ബംഗ്ലാദേശ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒബൈദുൾ ഹസനും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് ഈ മാസം അഞ്ചിനാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. കഴിഞ്ഞ വ്യാഴാഴ്ച നോബൽ ജേതാവും സാമ്പത്തിക വിദഗ്ധനുമായ പ്രൊഫസർ മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റിരുന്നു. യൂനൂസിനെ സഹായിക്കുവാൻ പതിനാറംഗ ഉപദേശക സമിതിയെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആറുമാസമായി സംസ്ഥാനത്ത് അൻപത് നൂറ് രൂപ മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമമുണ്ടായിട്ടും പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ നോട്ടീസ്. ട്രഷറി ഡയറക്ടറും വകുപ്പ് സെക്രട്ടറിയും രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകണം. Acting Chief Justice A Muhammad Mushtaq, Justice Sophy Thomas എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതാണ് നടപടി.
അഭിഭാഷകൻ പി ജ്യോതിഷാണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. ചെറിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങളുടെ ആവശ്യത്തിനു പോലും സാധാരണക്കാർ ആയിരം രൂപയുടെ മുദ്രപത്രങ്ങൾ ഉപയോഗിക്കുവാൻ നിർബന്ധിതരാകുന്ന സാഹചര്യമാണുള്ളതെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ആറുമാസമായി അമ്പത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപ മുദ്രപത്രങ്ങൾക്ക് ക്ഷാമമാണ്. വാടക കരാർ, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങി സാധാരണക്കാർ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന നൂറ് രൂപ വരെയുള്ള മുദ്രപത്രങ്ങൾ ലഭ്യമല്ല. അതിനാൽ അധിക മൂല്യമുള്ള മുദ്രപത്രങ്ങൾ ഉപയോഗിക്കുവാൻ സാധാരണക്കാരടക്കം നിർബന്ധിതരാകുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. മുദ്രപത്രങ്ങൾ അച്ചടിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഏതാനും മാസങ്ങളായി നാസിക്കിലെ പ്രസിൽ ഇതിനുള്ള ഓർഡർ കൊടുത്തിട്ടില്ല. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇ സ്റ്റാമ്പ് പേപ്പറുകൾ നൽകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെ അക്കാര്യം നടപ്പായിട്ടില്ല. യാതൊരു വ്യവസ്ഥയുമില്ലാതെയാണ് ഇ സ്റ്റാമ്പ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് മേലുള്ളവയ്ക്ക് ഇ സ്റ്റാമ്പ് ഇപ്പോഴും സാധ്യമാണെങ്കിലും മറ്റുള്ളവർക്ക് ഇതിനുള്ള സാഹചര്യമില്ല. ഇരുപത്, അമ്പത്, നൂറ് രൂപ വിലയുള്ള മുദ്രപത്രങ്ങളും ഇലക്ട്രോണിക് രീതിയിൽ ലഭ്യമാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നു.
സംസ്ഥാന സർക്കാരുടെ നേട്ടങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങളിലെ വെള്ളിത്തിരയിൽ പ്രദർശിപ്പിക്കാൻ പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലെ തിയേറ്ററുകളിലാണ് കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. നഗരകേന്ദ്രങ്ങളിലെ നൂറ് തിയേറ്ററുകളിലാണ് ഒന്നര മിനിറ്റുള്ള വീഡിയോ പ്രദർശിപ്പിക്കുക.
സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. വീഡിയോ തയ്യാറാക്കാൻ ഏജൻസികളെ കണ്ടെത്തും. ചുരുങ്ങിയത് ഇരുപത്തെട്ട് ദിവസം വീഡിയോ പ്രദർശിപ്പിക്കാനാണ് തീരുമാനം. പതിനെട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപയാണ് കഴിഞ്ഞ ദിവസം അനുവദിച്ചത്. നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് ഹോർഡിങ്ങുകൾ വച്ച വകയിൽ രണ്ട് കോടി നാൽപ്പത്താറ് ലക്ഷം രൂപയും കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. കേരളത്തിലുടനീളം മുന്നൂറ്റി അറുപത്തിനാല് ഹോർഡിങ്ങുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അമ്പത്തഞ്ച് കോടിക്ക് പി ആർ ഡി ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പിന്നീട് ഉയരുകയായിരുന്നു. കലാജാഥ സംഘടിപ്പിച്ചതിന് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയും K S R T C ബസ്സിൽ പ്രചാരണ പോസ്റ്റർ പതിപ്പിച്ചതിന് പതിനാറ് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയും റെയിൽവേ ജിങ്കിൾസിന് നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപയുമാണ് ചെലവ് വന്നിരിക്കുന്നത്.
ബംഗാളിലെ ഡോക്ടറെ കൊലപ്പെടുത്തിയത് ക്രൂരമായ പീഡനത്തിന് ശേഷമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വയറിലും കഴുത്തിലും വിരലുകളിലും മുറിവേറ്റു എന്നാണ് കണ്ടെത്തൽ. കണ്ണട പൊട്ടി രണ്ട് കണ്ണിലും ഗ്ലാസ് തറച്ചു. മരണം പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വനിതാ ട്രെയിനി ഡോക്ടറെ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ ശരീരത്തിൽ മുറിവുകളോടെയാണ് കണ്ടെത്തിയത്.
രണ്ട് കണ്ണിലും വായിലും രക്തസ്രാവമുണ്ടായി. മുഖത്ത് നിറയെ മുറിവുകളുമുണ്ട്. വയറ്റിലും ഇടത് കാലിലും കഴുത്തിലും വലത് കൈയിലും മോതിരവിരലിലും ചുണ്ടിലും മുറിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് ആശുപത്രിയിലെ സെമിനാർ ഹാളിനുള്ളിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനിയായ വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ശനിയാഴ്ചയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അശ്ലീല വീഡിയോയ്ക്ക് അടിമയായ സഞ്ജയ് കൊലപാതകത്തിന് ശേഷം തെളിവ് നശിപ്പിക്കുവാനായി രക്തക്കറയുള്ള വസ്ത്രം അലക്കിയെന്നും പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ക്യാമ്പസിൽ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കണമെന്ന തങ്ങളുടെ ആവർത്തിച്ചുള്ള ആവശ്യങ്ങൾ ആശുപത്രി ഭരണകൂടം അവഗണിക്കുകയാണെന്ന് ഡോക്ടർമാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ആരോപിച്ചിരുന്നു. സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറും തത്സമയ നിരീക്ഷണം ഏർപ്പെടുത്തി ആശുപത്രി പരിസരത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുവാനുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചിട്ടില്ലെന്നും അവർ ആരോപിച്ചു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് അവസാനിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.